Hey all, welcome back. ഇന്ന് ഞാനൊരു Temu haul video ആയിട്ടാണ് വന്നിരിക്കുന്നത്. Temu എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ യു എ ഇയിൽ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ആപ്പാണ്. ഇത് യു എ ഇയിൽ അവൈലബിൾ ആണ്, ആൻഡ് സം യൂറോപ്യൻ കൺട്രീസിൽ അവൈലബിൾ ആണ്. ഇന്ത്യയിൽ ഇതുവരെ വന്നിട്ടില്ല. ഇതിൽ കുറേ പ്രൊഡക്ട്സ് കുഞ്ഞു വിലയ്ക്ക് നമുക്ക് കിട്ടും. എനിക്കങ്ങനെ കുഞ്ഞു വിലയ്ക്ക് ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ ടെമുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്യാം. ആൻഡ് അതെല്ലാം ആ റേറ്റിന് പറ്റിയതാണോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതാണ് കേട്ടോ അവരുടെ പാക്കേജിങ്. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇത് ഞാൻ നട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ബൗളായിട്ടുള്ളത് വാങ്ങിച്ചാണ്. ബട്ട് ഇത് കാണുമ്പോൾ ഒരുപാട് കുഞ്ഞതുപോലെ ഉണ്ട്. ഞാൻ കുറച്ചും കൂടി സൈസ് പ്രതീക്ഷിച്ചു. But let see. Golden touch ആയിട്ടുള്ള സെറ്റാണ്. And it looks cute. കുഞ്ഞതാണ്, but it looks nice. ഒരുപാട് വലുതല്ല എന്നാൽ കുഞ്ഞതുമല്ല, അങ്ങനത്തെ ഒരു ലിഡായിട്ട് വരുന്നത്, ഒരു ട്രെയിലായിട്ട് വരുന്നത്. It looks cute. Yeah, let's keep this. ഒരു ട്രൈപോഡാണ്. ഞാൻ അപ്പർ ഷോട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ക്ലിപ്പ് ചെയ്തിട്ട് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. So unbox this. ഇതൊരു ക്ലിപ്പും ഇത് ഇങ്ങനെ ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ ലൂസാക്കിയിട്ട് ആക്കിയിട്ട് ഇതിങ്ങനെ മേലേക്കാക്കി കൊടുത്താൽ നമുക്ക് എവിടെ വേണമെങ്കിലും മൗണ്ട് ചെയ്യാൻ പറ്റും. I think it's good. ഈ ബോളിൽ നമ്മൾ ഇത് വെക്കാം. എന്നിട്ട് നമുക്കിതിലിങ്ങനെ ഫോൺ വയ്ക്കാം. ഫസ്റ്റ് ലുക്കിൽ it's okay, small ആണ്, ബട്ട് റേറ്റും അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ലൈക്ക് ബിലോ ഫിഫ്റ്റീൻ ദിറംസ് ആണ്. So so let see. Next ഞാനൊരു സ്റ്റൈലസ് പെന്നാണ് ഓർഡർ ചെയ്തത്. ഇത് നമുക്ക് ഫോണിലും ടാബ്ലറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കളറെല്ലാം നല്ല രസമുണ്ട്. It looks cute. My next item ഒരു ആംഗ്ലെറ്റ് ആണ്. ഇത് ഞാൻ കുറേ പേരുടെ കണ്ടിട്ടുണ്ട്, ലൈക്ക് ഇവിൽ I ഒക്കെ വെച്ചിട്ട്. അയ്യോ, ബട്ട് ഇത് ഇലാസ്റ്റിക് അല്ല, ഇത് ഇത് ത്രെഡാണ്. പണ്ടായിരുന്നുണ്ടായിരുന്നു അത് ഇലാസ്റ്റിക് ആയിരുന്നു, but it's not elastic. I might return this. Let see. ഇത് നമ്മുടെ ക്ലോസറ്റിലൊക്കെ ഇടാൻ പറ്റുന്ന ക്ലീനിങ് പേപ്പറാണ്. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചതേ ഉള്ളൂ. എന്തായാലും നമുക്ക് യൂസ് ചെയ്ത് പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ മൾട്ടി ക്ലീനിങ് പെന്നാണ്. ഇങ്ങനെയായിരിക്കുന്നത്. ഞാൻ എയർപോർട്സ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. I think it will be good. Okay, അടുത്തത് ഞാനൊരു നൈറ്റ് വെയറാണ് വാങ്ങിച്ചത്. നമ്മൾ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഒരു പജാമ സെറ്റാണ്.
ബ്ലാക്ക് കളറാണ്. ഇത് ഞാൻ നല്ല റേറ്റ് കുറവിൽ കണ്ടപ്പോൾ വാങ്ങിച്ചാണ് കേട്ടോ. So let's see. Okay, ഇതാണ് ടോപ്പ് വരുന്നത് ആൻഡ് ഇതാണ് പാൻറ്. ക്ലോത്ത് കുഴപ്പമില്ല. ഓക്കെ, സ്മെല്ലൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടിട്ട് നല്ലതാ തോന്നുന്നു. I think I will keep this. അടുത്തതൊരു ചപ്പലാണ്. Let's unbox. ഇതിൻ്റെ കവറിങ് ഒക്കെ നല്ലതാട്ടോ, നന്നായി കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബീച്ചസിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ചപ്പലാണ്. ഞാനൊരു ഫ്ലാറ്റ് ചപ്പൽ നോക്കിക്കൊണ്ട് നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ചപ്പലൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നത്. And it's in the size thirty seven and ഇതെനിക്ക് കറക്റ്റ് ഫിറ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നെക്സ്റ്റ് ഒരു ഷാംപൂ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഹെയറിനെ ഒന്ന് പാമ്പർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ലൈക്ക് എന്താ ഞാൻ പറയാം, മസാജറോ അങ്ങനെ ഹെയർ ബ്രഷാണ്. അപ്പം ഇങ്ങനെ ഹെയറിനെയൊക്കെ ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം after applying the oil or shampoo എന്ത് വേണേലും. ഇത് സിലിക്കൺ ബ്രഷാണ്. So I think I will use this. Okay, അടുത്തത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു സിസേഴ്സ് ആണ് കേട്ടോ. കവറൊക്കെ ഉള്ളൊരു സിസറാണ്. കിച്ചണിൽ യൂസ് ചെയ്യാന്ന് പറഞ്ഞ് വാങ്ങിച്ചാണ്. ബട്ട് I don't know എനിക്ക് കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, കാരണം ഇത് അത്രയും വലിപ്പമുള്ള ഒന്നല്ല. Okay, let's see. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ഫേഷ്യൽ റേസേഴ്സ് ആണ് കേട്ടോ. നല്ല നല്ല ക്യൂട്ട് കളേഴ്സാണ്, ഓറഞ്ച്, ബ്ലൂ ആൻഡ് പിങ്ക് കളറിലുള്ളത്. ഞാൻ അപ്പർ ലിപ്സ് ഒക്കെ റിമൂവ് ചെയ്യാറുണ്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഒരു നോർമൽ റേസർ. സോ ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു ഓവറോൾ റിവ്യൂ പറയുകയാണെങ്കിൽ ചിലതൊക്കെ ഓക്കെയാണ്, ചിലതൊന്നും എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല.
Temuന്ന് order ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ order ചെയ്യുമ്പോൾ ചില ഐറ്റംസ് അവർ മിസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എനിക്കും അതുപോലെ ഒരു ഐറ്റം അവർ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഐറ്റം എനിക്ക് ഡെലിവർ ചെയ്തില്ല. സോ ഞാൻ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ റീഷിപ്മെൻറ്റ് വേണോ റീഫണ്ട് വേണോ ചോദിച്ചു. എനിക്ക് ആ സാധനം വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ റീഷിപ്മെൻറ്റാണ് പറഞ്ഞത്. And it is just for three dirhams ഒക്കെ ആയിരുന്നു. എന്നാലും അവരത് റീഷിപ്മെൻറ്റ് ചെയ്തു തന്നു. സോ അത് ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാ ഐറ്റംസും കിട്ടിയിട്ടുണ്ടോന്ന്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ, നിങ്ങൾക്ക് കണ്ടിട്ട് എൻജോയ് ചെയ്തെങ്കിൽ please do like, share, subscribe to my channel if you haven't subscribed yet. So yeah, ഇന്നത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. And thank you for watching and bye bye, take care of yourself.